നമസ്കാരം. സ്വപ്നഭൂമി, സ്വപ്നനഗരം എന്നൊക്കെയുള്ള വിശേഷണം വെറും പറച്ചിലല്ല, യാഥാർത്ഥ്യം തന്നെയാണ്. സ്വിറ്റ്സർലൻഡ് ശരിക്കും സ്വപ്നഭൂമി തന്നെയാണ്. ആധികാരികമായി പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും സുന്ദരമായ രാജ്യം, beautiful land of the world. സത്യത്തിൽ സ്വിറ്റ്സർലാൻഡിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ആയിരം നാവാണ്. കാരണം കൈവിരൽ ചുവക്കോളം എണ്ണി എണ്ണി പറയാൻ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഫ്രാൻസ്, ബെൽജിയം, നെതർലാൻഡ്സ്, ജർമ്മനി എന്നീ രാജ്യങ്ങൾ കടന്നാണ് ഞാൻ സ്വിറ്റ്സർലാൻഡിലെത്തിയത്. ഈ രാജ്യങ്ങളെല്ലാം സമതലങ്ങളാൽ, എന്ന് വെച്ചാൽ അങ്ങകലെ ആകാശം ഭൂമിയെ ചുംബിക്കുന്നത് പോലെ കിടക്കുന്നവയാണ്. അതായത് നൂറുകണക്കിന് കിലോമീറ്ററുകൾ കാണാൻ പറ്റും വിധം നിരന്ന സ്ഥലം. ഒട്ടുമിക്ക ഇടങ്ങളും കൃഷിക്കായി ഒരുക്കിയിരിക്കുന്നത് കാണാം. എന്നാൽ സ്വിറ്റ്സർലാൻഡിലേക്ക് കടന്നപ്പോൾ പ്രകൃതിയുടെ ഘടന ദോശ മറിച്ചിട്ടതുപോലെ മാറി. ഏതാണ്ട് നമ്മുടെ കേരളത്തിലെ ഇടുക്കിയെപ്പോലെ നിമ്നോന്നതങ്ങളുടെ സൗന്ദര്യം, എങ്ങും എവിടെയും പച്ചപ്പുകൾ. അങ്ങനെ ആൽപ്സ് പർവ്വതനിരകൾ പശ്ചാത്തലമൊരുക്കിയ ക്യാൻവാസിൽ പച്ചപ്പുകൾ കോറിയിട്ട പോലെ അതിമനോഹരമായ കാഴ്ചകളും കണ്ട് കണ്ട് തുറന്ന കണ്ണുകളുമായാണ് ഞാൻ സ്വിറ്റ്സർലാൻഡിലൂടെ യാത്ര ചെയ്തത്. യാത്രയിലുടനീളം എന്നെ ആകർഷിച്ചത് അച്ചടക്കത്തിലധിഷ്ഠിതമായ ജീവിതമാണ്. മാത്രമല്ല വൃത്തിയുള്ള റോഡുകളും നഗരങ്ങളും, കാര്യക്ഷമമായ പൊതുഗതാഗതം, ഓട്ടോമാറ്റിക് ട്രാഫിക് സംവിധാനങ്ങൾ, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മന്ദിരങ്ങൾ, അങ്ങനെ പോകുന്നു വിശേഷണങ്ങൾ. ജർമ്മൻ, ഫ്രഞ്ച്, ഇറ്റാലിയൻ, റോമൻസ് എന്നീ നാല് ഔദ്യോഗിക ഭാഷകളുള്ള സ്വിറ്റ്സർലാൻഡിന് സമ്പന്നമായ ഒരു സാംസ്കാരിക ചരിത്രവുമുണ്ട്. ജനീവ, ലൂസേൺ തടാകങ്ങൾ, ലോകോത്തര സ്കീയിങ് ഹൈക്കിംഗ് സെൻറ്ററുകൾ ഒക്കെ രാജ്യത്തിൻ്റെ കിരീടത്തിലെ പൊൻതൂവലുകളാണ്. റെഡ് ക്രോസ് പോലെ ഐക്യരാഷ്ട്രസഭയുടെ നിരവധി അന്താരാഷ്ട്ര സംഘടനകളുടെ ആസ്ഥാനമെന്ന നിലയിലും പ്രസിദ്ധമായ സ്വിറ്റ്സർലാൻഡ് ആഗോള നയതന്ത്ര തലത്തിലും സുപ്രധാനമായ പങ്കാണ് വഹിക്കുന്നത്. അങ്ങനെ ലോകരാജ്യങ്ങൾക്കിടയിൽ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പോലെ നിൽക്കുന്ന തലയെടുപ്പുള്ള സ്വിറ്റ്സർലാൻഡും അനുബന്ധ പ്രദേശങ്ങളും നമുക്ക് തരുന്ന സുഖം വാക്കുകൾക്ക് അതീതമാണ്. സ്യൂറിക് സിറ്റിയിൽ നിന്നും ഏകദേശം നാൽപ്പത് മിനിറ്റ് യാത്ര ചെയ്ത് ഞാൻ എത്തിയത് റൈൻ ഫോൾസ് വെള്ളച്ചാട്ടം കാണാനായിരുന്നു. സ്വിറ്റ്സർലാൻഡിൽ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ് റൈൻ ഫോൾസ് വെള്ളച്ചാട്ടം. യൂറോപ്യൻ നയാഗ്ര എന്നറിയപ്പെടുന്ന ഷാഫ്ഹൗസൻ നഗരത്തിന് സമീപമുള്ള അതിമനോഹരമായ വെള്ളച്ചാട്ടം കാണാൻ നിരവധി വിനോദസഞ്ചാരികളാണ് നിത്യേന വരുന്നത്. മൗണ്ട് ടിറ്റ്ലസിലേക്കുള്ള യാത്രാ മധ്യയാണ് ഞാൻ വെള്ളച്ചാട്ടം കാണാനിറങ്ങിയത്. എന്തായാലും വെള്ളച്ചാട്ടവും കണ്ട് നേരെ ആൽപ്സ് പർവ്വതത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. പുറത്ത് നല്ല തണുപ്പ്, പന്ത്രണ്ട് ഡിഗ്രി. ഉദ്ദേശിച്ച രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എൻഗൽബർഗിലെത്തി. സ്വിറ്റ്സർലാൻഡിലെ ഒബാൾഡ് കാന്റണിലെ അതിമനോഹരമായ ആൽപ്പൻ ഗ്രാമമാണ് എൻഗൽബർഗ്. മൗണ്ട് ടിറ്റ്ലസിൻ്റെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം സ്കീയിങ്ങിനും ഹൈക്കിങ്ങിനും പേര് കേട്ടതാണ്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ എംഗൽബർഗ് മഠം ഈ പ്രദേശത്തിൻ്റെ സമ്പന്നമായ ചരിത്രം പ്രകടിപ്പിക്കുന്നു. അവർണ്ണനീയമായ പ്രകൃതി ദൃശ്യങ്ങൾ, ആധുനിക റിസോർട്ടുകൾ, സഞ്ചാര സൗകര്യങ്ങൾ എന്നിവ എംഗൽബർഗിനെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാക്കുന്നു. എംഗൽബർഗിൽ നിന്ന് തല മേൽപോട്ടുയർത്തിയാൽ മഞ്ഞുമൂടി കിടക്കുന്ന ആൽപ്സ് പർവ്വത നിരകളെ കാണാം. യൂറോപ്പിലെ ഏറ്റവും പ്രശസ്തവും ദൃശ്യസുന്ദരവുമായ പർവ്വത പരമ്പരയാണ് ആൽപ്സ് പർവ്വതനിരകൾ. എട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ, അതായത് France, Switzerland, Italy, Austria, Germany, Slovenia, Liechtenstein, Monaco എന്നീ രാജ്യങ്ങളിലാണ് ഈ പർവ്വതം വ്യാപിച്ചു കിടക്കുന്നത്.
ആനയും കടലും എത്ര കണ്ടാലും മതി വരില്ല. അതുപോലെയാണ് ആൽപ്സ് പർവ്വതനിരകളും. മഞ്ഞുമൂടിയ കൊടുമുടികളും മഞ്ഞിൽ കുളിച്ച പൈൻമരങ്ങളും കാഴ്ചയ്ക്ക് മറയിട്ടു. കേബിൾ കാറിലാണ് ആൽപ്സിൻ്റെ മുകളിൽ എത്തേണ്ടത്. അടിവാരത്തുള്ള കേബിൾ കാർ സ്റ്റേഷനിലെത്തി ടിക്കറ്റ് എടുത്തു. ശേഷം കേബിൾ കാറിൽ കയറുന്നതിനുള്ള ഊഴത്തിനായി കാത്തിരുന്നു. അതും വെറും മൂന്നോ നാലോ മിനിറ്റ്. കേബിൾ കാർ സ്ലോ മോഷനിൽ ഇഴഞ്ഞെത്തി. ആറു പേർക്ക് ഒരേ സമയം യാത്ര ചെയ്യാൻ കഴിയുന്ന നിരവധി കാറുകളാണ് ഒരേ സമയം സ്റ്റേഷനിലെത്തുന്നത്. മനോഹരമായ ആൽപൈൻ പട്ടണമായ ഷമോണിക്സിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. ഗ്ലാസ് ആയതിനാൽ കേബിൾ കാറിലിരുന്നു കൊണ്ട് പുറം കാഴ്ചകൾ കാണാനായി. പക്ഷെ മഞ്ഞ് പെയ്യുന്നതിനാൽ കാഴ്ചയ്ക്ക് തെളിച്ചം പോരെയായിരുന്നു. കാർ ഇഴഞ്ഞു കയറാൻ തുടങ്ങി. അതായത് മണിക്കൂറിൽ പതിനെട്ടോ ഇരുപതോ കിലോമീറ്റർ വേഗതയിൽ. കാർ ഇപ്പോൾ ആയിരത്തി മുപ്പത്തഞ്ച് മീറ്റർ, അതായത് ഒരു കിലോമീറ്റർ ഉയരത്തിലെത്തി. അത്രയും ഉയരത്തിലെത്താൻ ചെരിഞ്ഞ റോപ്പ് വേയിലൂടെ മൂന്നേ മുക്കാൽ കിലോമീറ്റർ സഞ്ചരിക്കണം. അടുത്തത് മിഡ് സ്റ്റേഷനാണ്. വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം. ഇവിടെയും വ്യൂ പോയിന്റുകളുണ്ട്. മിഡ് സ്റ്റേഷനിൽ നിന്നും സെക്കൻഡ് മിഡ് സ്റ്റേഷനിലേക്കുള്ള ഉയരം ഏകദേശം അറുന്നൂറ് മീറ്ററാണ്. അവിടെ എത്തണമെങ്കിൽ രണ്ടേകാൽ കിലോമീറ്റർ സഞ്ചരിക്കണം. ലക്ഷ്യം ആൽപ്സിൻ്റെ ഉച്ചിയായതുകൊണ്ട് എല്ലാവരും സമ്മിറ്റ്, അതായത് ഉച്ചി സ്റ്റേഷനിലാണ് ഇറങ്ങുന്നത്. മിഡ് സ്റ്റേഷനിൽ നിന്നും ടിറ്റ്ലസ് റോട്ടയർ എന്ന മുന്നൂറ്റി അറുപത് ഡിഗ്രി തിരിയുന്ന ഏരിയൽ കേബിൾ കാറിലാണ് മൗണ്ട് ടിറ്റ്ലസ് ഹിൽ ടോപ്പിലെത്തിയത്. ലോകത്തിലെ ആദ്യത്തെ കറങ്ങുന്ന കേബിൾ കാറാണ് ടിറ്റ്ലസ് റോട്ടയർ. ഇതിൽ സഞ്ചരിക്കുമ്പോൾ ആൽപ്സ് പർവ്വതനിരകളുടെ അതിശയിപ്പിക്കുന്ന മുന്നൂറ്റി അറുപത് ഡിഗ്രി കാഴ്ച നമുക്ക് കിട്ടും. അങ്ങനെ ഒടുവിൽ ആൽപ്സിൻ്റെ ഉച്ചിയിലെത്തി. ഇവിടെ നമുക്ക് അനുഭവിക്കാൻ മൂന്ന് വിഭവങ്ങളുണ്ട്. ഒന്ന് ഗ്ലേഷ്യർ ഗുഹ, അതായത് ഹിമാനിയുടെ ഉള്ളിലെ മഞ്ഞുമൂടിയ തുരങ്കത്തിലൂടെ നടക്കുക. രണ്ട് ക്ലിഫ് വാക്ക്, അതായത് യൂറോപ്പിലെ ഏറ്റവും ഉയരമുള്ള തൂക്കുപാലത്തിലൂടെയുള്ള നടത്തം. മൂന്ന് സ്കീയിങ് പോലുള്ള പ്രവൃത്തികൾ. മൈനസ് പത്ത് ഡിഗ്രി തണുപ്പ് താങ്ങാൻ പറ്റുന്ന തെർമൽസും സോക്സും പിന്നെ കോട്ടും ഗ്രിപ്പുള്ള ഷൂസും സൺഗ്ലാസും ഒക്കെ ധരിച്ചിട്ടുണ്ട്. കാരണം കൊടും തണുപ്പാണ്. കാറിൽ നിന്നിറങ്ങി മഞ്ഞുമലയിൽ കാലൂന്നി. വൗ, മൈനസ് നാല് ഡിഗ്രി. മഴ പെയ്യും പോലെ മഞ്ഞ് പെയ്യുന്ന മനോഹരമായ കാഴ്ച. മഞ്ഞിൽ കുളിച്ചും കളിച്ചും മഞ്ഞുവാരി എറിഞ്ഞും വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ വിനോദസഞ്ചാരികൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ ഷാരൂഖ് ഖാനും കാജളും അഭിനയിച്ച ദിൽവാലെ ദുൽഹനിയ ലേ ജായങ്കെ സിനിമയിലെ ഇരുവരും നിൽക്കുന്ന സാമാന്യ വലിപ്പമുള്ള കട്ടൗട്ട് മഞ്ഞുമലയിലെ പ്രധാന ആകർഷണമായിരുന്നു. അതിനു മുന്നിലെത്തി പടമെടുക്കുന്നവരുടെ തിക്കും തിരക്കും. കേബിൾ കാറിൽ യാത്രാമധ്യേ ചിലർ പറഞ്ഞത് അപ്പോഴും ഞാൻ ഓർത്തു, നിങ്ങളെയും കാത്ത് ഷാരൂഖ് ഖാനും കാജോളും മുകളിലുണ്ടെന്ന്. പക്ഷേ കാത്തിരുന്നത് കട്ടൗട്ടാണെന്ന് നെറുകയിലെത്തിയപ്പോഴാണ് മനസ്സിലായത്. എന്തായാലും ഞാനും എടുത്തു ഇന്ത്യൻ താരങ്ങൾക്കൊപ്പം നിന്നൊരു പടം. അതും ഉള്ളങ്കാലിനെ കുത്തിപ്പൊളിക്കുന്ന തണുപ്പിൽ നിന്നുകൊണ്ട്. തണുപ്പുള്ളങ്കാൽ കുത്തിപ്പൊളിക്കാൻ തുടങ്ങിയപ്പോൾ മഞ്ഞിൽ നിന്നും കരേറി ഹിൽ ടോപ്പിലുള്ള റെസ്റ്റോറൻറ്റിലെത്തി പിസ്സയും കഴിച്ച് മടങ്ങുമ്പോൾ നിറഞ്ഞ മനസ്സിൻ്റെ തൃപ്തി. തിരികെ ഇറങ്ങുമ്പോൾ എൻ്റെ ചിന്ത ഈ സംവിധാനമൊരുക്കിയ എഞ്ചിനീയർമാരെക്കുറിച്ചായിരുന്നു. അവരെയൊക്കെ മനസ്സുകൊണ്ട് നമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ പൊതുജനങ്ങൾക്കായി ആരംഭിച്ച കേബിൾ കാർ സംവിധാനവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ തുടങ്ങിയ ടിറ്റ്ലസ് റോട്ടയർ സംവിധാനവും ഇന്ന് അതിൻ്റെ പൂർണ്ണതയിൽ എത്തി നിൽക്കുകയാണ്.
ഒടുവിൽ മലയിറങ്ങി നേരെ പോയത് സ്വിറ്റ്സർലാൻഡിലെ മനോഹരമായ ഒരു പുരാതന നഗരമായ ലൂസേണിലായിരുന്നു. ലൂസേൺ തടാകത്തിനരികിലും ആൽപ്സ് മലനിരകളുടെ കീഴിലും സ്ഥിതി ചെയ്യുന്ന ഈ നഗരത്തിൻ്റെ പ്രധാന ആകർഷണം ചാപ്പൽ ബ്രിഡ്ജാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ നിർമ്മിച്ച യൂറോപ്പിലെ ഏറ്റവും പഴക്കമുള്ള മരത്തടി കൊണ്ടുള്ള പാലം സിറ്റിയുടെ പ്രത്യേകതയാണ്. ഇതിന് തൊട്ടടുത്തുള്ള വാട്ടർ ടവർ നഗരത്തിൻ്റെ ഐക്യചിഹ്നമായി അറിയപ്പെടുന്നു. മധ്യകാല ശില്പകലകളും ആധുനിക സൗകര്യങ്ങളും ചേർന്ന ലൂസേൺ വിനോദസഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ്. ലൂസേണിലെ പ്രധാനപ്പെട്ട മറ്റൊരു ആകർഷണമാണ് മുറിവേറ്റ സിംഹം സ്മാരകം, അതായത് ലയൺ മോണുമെൻറ്റ്. സ്വിറ്റ്സർലാൻഡിലെ പ്രശസ്തമായ ഒരു ചരിത്ര സ്മാരകമാണിത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ ഡാനിഷ് ശില്പി രൂപകൽപ്പന ചെയ്ത ഈ പ്രതിമ ഫ്രഞ്ച് വിപ്ലവകാലത്ത് കൊല്ലപ്പെട്ട സ്വിസ് ഗാർഡുകൾക്ക് അർപ്പിച്ച സ്മാരകമാണ്. മുറിവേറ്റ സിംഹം വേദന കൊണ്ട് കരയുന്നതിൻ്റെ ആവിഷ്കാരമാണ് കൂറ്റൻ പാറയിൽ കൊത്തിവെച്ചിരിക്കുന്ന ശില്പത്തിനുള്ളത്. സങ്കടം, വേദന തുടങ്ങിയ വികാരങ്ങൾ മനുഷ്യർക്ക് മാത്രമല്ല വാവിടാ പ്രാണികൾക്കും ഉണ്ടെന്ന് കാണിക്കുന്ന ശില്പിയുടെ കരവിരുതാണ് ശില്പത്തിൻ്റെ കരുത്ത്. അടുത്ത ദിവസം സ്വിറ്റ്സർലാൻഡിലെ ബി ആൻഡ് ബി ഇന്റർനാഷണൽ ഹോട്ടലിൽ നിന്ന് പ്രാതലും കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇവിടെയും നല്ല തണുപ്പ്, ഏഴ് ഡിഗ്രി. അടുത്ത ലക്ഷ്യം സൂറിച്ച് സിറ്റി. സ്വിറ്റ്സർലാൻഡിൽ ഏറ്റവും വലിയ നഗരമാണ് സ്യൂറിക് സിറ്റി. മാത്രമല്ല സാമ്പത്തിക കേന്ദ്രവും. ലിമ്മാറ്റ് നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ മനോഹര നഗരത്തിൻ്റെ പ്രത്യേകത പ്രാചീനവും ആധുനികവുമായ സംസ്കാരങ്ങളുടെ സമന്വയമാണ്. ലോകോത്തര മ്യൂസിയങ്ങൾ, ബെഗൻഹോഫ്സ്ട്രാസിലെ high level shopping, hiking, boating പോലുള്ള ഔട്ട്ഡോർ പ്രവർത്തനങ്ങൾ എന്നിവ നമുക്കിവിടെ കാണാൻ പറ്റും. നദിക്കരയിലുള്ള തല ഉയർത്തി നിൽക്കുന്ന വൻ കെട്ടിടങ്ങളും പള്ളികളും കൺകുളിർക്കെ കണ്ട് കണ്ടതെല്ലാം പകർത്തി അടുത്ത രാജ്യത്തിലേക്ക് എങ്ങനെ യാത്ര തിരിച്ചു. അടുത്ത രാജ്യം ലിച്ചൻസ്റ്റൈനിലാണ്. അവിടെയുള്ള വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.